മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നാണ് മീശ മാധവൻ. ദിലീപ് കാവ്യ മാധവൻ ജോഡികൾ തകർത്തഭിനയിച്ച ചിത്രം മലയാളികളുടെ എന്നത്തെയും പ്രിയപ്പെട്ട എവർഗ്രീൻ ചിത്രമാണ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. ഒരു ആക്ഷൻ കോമഡി ചിത്രമായി പുറത്തിറങ്ങിയ മീശമാധവൻ ആ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു. ദിലീപ് എന്ന നടന്റെ സ്റ്റാർഡം ഉറപ്പിച്ച ചിത്രം കൂടിയായിരുന്നു മീശമാധവൻ. പിന്നീട് ഈ ചിത്രത്തിന്റെ തമിഴ് റീമേക്ക് ചെയ്യാനായി നിർമ്മാതാക്കൾ തീരുമാനിച്ചിരുന്നു. ആ സംഭവത്തെക്കുറിച്ച് അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ ചിത്രത്തിന്റെ സംവിധായകനായ ലാൽ ജോസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മീശമാധവൻ വലിയ ഹിറ്റായ സമയത്ത് നിർമ്മാതാവായ അപ്പച്ചൻ സാർ തന്റെ വീട്ടിൽ വന്നിട്ട് മീശമാധവൻ തമിഴ് റീമേക്ക് ചെയ്യാനുള്ള അവകാശം തനിക്ക് തരണമെന്ന് തന്നോട് പറഞ്ഞു. ചിത്രം താൻ തന്നെ തമിഴിലും സംവിധാനം ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ വിജയുടെ ഡേറ്റ് ഉണ്ടെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരുവരും മദ്രാസിൽ വിജയെ കാണാൻ പോയി. അങ്ങനെ അവിടെ വച്ച് വിജയ് ഈ ചിത്രം കാണുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അതിനകത്ത് ഒരു വിയോജിപ്പ് പറഞ്ഞ കാര്യം തനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്ന് ലാൽ ജോസ് പറയുന്നു. ചിത്രത്തിന്റെ കഥയും കാര്യങ്ങളുമെല്ലാം വളരെ നല്ലതാണ്, പക്ഷേ ഒരു സൂപ്പർ സ്റ്റാറിന് ചേർന്ന രീതിയിലുള്ളതല്ല അതിന്റെ ക്ലൈമാക്സ് എന്ന്. അതായത് അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു സൂപ്പർ സ്റ്റാറിന് ചെയ്യാനുള്ള അത്ര വലിയ ഒരു കണ്ടന്റ് അല്ല ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഉള്ളത് എന്നാണ് വിജയ് ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു സ്റ്റാറാകാൻ പോകുന്ന ഒരു നടന് ഈ ക്ലൈമാക്സ് മതിയാകും, തന്നെ പോലെ ഒരു സൂപ്പർ സ്റ്റാറിന് ഈ ക്ലൈമാക്സ് മതിയാകില്ല എന്ന് വിജയ് തന്നോട് പറഞ്ഞു എന്ന് ലാൽ ജോസ് പറയുന്നു. അതോടെയാണ് മീശമാധവൻ തമിഴിൽ നടക്കാതെ പോയതെന്നും അദ്ദേഹം പറയുന്നു. ഇന്ന് തമിഴിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർഡമുള്ള നടനാണ് വിജയ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ചിത്രമായ ഗോട്ടിൽ ഇരുന്നൂറ് കോടി രൂപയായിരുന്നു പ്രതിഫലം. അതിൽ നിന്ന് തന്നെ വിജയ് എന്ന നടന്റെ താരമൂല്യം എത്രത്തോളം വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും. ഗോട്ടിന്റെ ആകെ ചിലവ് നാനൂറ് കോടി രൂപയാണ്. അതിൽ പകുതിയോളം വിജയുടെ പ്രതിഫലമാണ്.